എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു കറി വെക്കാം. എന്താ, മത്തങ്ങ കൊണ്ടൊരു കറി വെക്കുകയാണ്. മത്തങ്ങ എല്ലാം വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതാണ് മത്തങ്ങ, ഉപ്പ് ഒഴിച്ച് വേവിച്ച് വെച്ചേക്കുക. വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പ് മാത്രം. മഞ്ഞ കളറുള്ളതുകൊണ്ട് മഞ്ഞളും ചേർത്തിട്ടില്ല. അല്ല, ഒത്തിരി മഞ്ഞളാണ്. അതിനകത്തിൽ അരച്ച് ചേർക്കാൻ പോവാണ്. തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും. തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും ചേർത്ത് അരച്ചത്. ഇത് ശകലം വെള്ളം ചേർത്ത് ഞാൻ തിളപ്പിച്ച് ആ തേങ്ങയുടെ ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് തിളപ്പിക്കാൻ പോവാണ്. മത്തങ്ങ ചോറിനകത്ത് ഒഴിച്ച് കൂട്ടാനായതുകൊണ്ട് ചാറ് വേണമെന്നുകൊണ്ട് വെള്ളം ചേർത്ത്. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് തേങ്ങ വറുത്ത് ചേർക്കണം. എരിശ്ശേരി എന്നാണ് ഞങ്ങൾ പറയുന്നത്, മത്തങ്ങ എരിശ്ശേരി. അപ്പോൾ അതിന് തേങ്ങ വറുത്ത് ചേർക്കണം. തേങ്ങ വറുത്ത് ഇതും തിളച്ചിട്ട് തേങ്ങ എടുക്കുക. കറിയെല്ലാം തിളച്ചു. ഇതിനകത്തോട്ട് തേങ്ങ വറുത്ത്, തേങ്ങ മാത്രം ഇട്ട് വറുത്താൽ മതി, മറ്റൊന്നും ചേർക്കണ്ട, തേങ്ങ മാത്രം. തേങ്ങ വറുത്തിട്ട് ഇടണം, വറുത്തിട്ടില്ല എരിശ്ശേരിക്ക് ഗുണമില്ല. തേങ്ങ വറുത്തത് നല്ല ഗോൾഡൻ പരുവത്തിൽ വറുത്തതാണ്. ഇനി ഇതിനകത്ത് ഇച്ചിരി കടുക് വറുത്തിട്ടാൽ മതി. ഇത്രയേ ഉള്ളൂ മത്തങ്ങ എരിശ്ശേരി. പക്ഷെ നല്ല രുചിയുള്ളതാണ്. ചോറിനൊക്കെ കഴിക്കാൻ നല്ല പഴുത്ത മത്തങ്ങയാണ്, പച്ച വിളയാത്തല്ല, നല്ല പഴുത്ത മത്തങ്ങ. ഇത് ഉപ്പൊക്കെ ചേർത്തതാണ്. ഇനി കടുക് വറുക്കുവാണ്. ഇതിനകത്ത് ചുമന്നുള്ളി ഇട്ട് വേണം കടുക് വറക്കാൻ. മത്തങ്ങയ്ക്ക് അങ്ങനെ പ്രത്യേക ഒരിതുണ്ട്. ഇച്ചിരി ചുമന്നുള്ളി കൂടി ഇട്ട് വേണം കടുക് വറക്കാൻ. തീ കുറവപ്പുറത്തല്ലേ മാറ്റി വെക്കാം. ചുമന്നുള്ളി ഇട്ട് വേണം കടുക് വറക്കാൻ. അതൊരു പ്രത്യേക ഒരിതാണ് ഇതിന്. ചുമന്നുള്ളി തന്നെ ഇടണം, അല്ലെ നമ്മൾ കടുകൊക്കെ ഇട്ടിട്ടുണ്ട് അതിനകത്തിൽ ഇതുപോലെ ഇതിന് ഇച്ചിരി കടുക് തന്നെ വറക്കണം. ഉണ്ടോ, നല്ല എരിശ്ശേരിയാണ് മത്തങ്ങ എരിശ്ശേരി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല രുചിയുമാണ്, നല്ല ടേസ്റ്റ്. എല്ലാവർക്കും ചില മിക്കവാറും എല്ലാവർക്കും അറിയാം ഇതൊക്കെ. എന്നാലും പിന്നെ ഒന്നുകൂടെ എൻ്റെ രീതി ഞാനൊന്ന് കാണിച്ചതാണ്. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഒരു ലൈക്ക് തരണം.